നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. അമ്പത് ലക്ഷത്തിന് താഴെയുള്ള വീടുകൾക്ക് സെസ് ഇല്ല. നടപടി കേന്ദ്രം പാസാക്കിയ ലേബർ കോഡ് അനുസരിച്ച്. ഇരുപത്തൊന്നിന് ശേഷം പെർമിറ്റ് ലഭിച്ചവർക്ക് ബാധകം. കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിൽ നിയമസംഹിത ലേബർ കോഡ് നിലവിൽ വന്നതോടെ ഇനി അമ്പത് ലക്ഷം രൂപയുടെ മുകളിൽ ചെലവുള്ള വീടുകൾ നിർമ്മിക്കുന്നവർക്ക് മാത്രം കെട്ടിട നിർമ്മാണ സെസ് അടച്ചാൽ മതി. തറ വിസ്തീർണം പ്ലിന്ത് ഏരിയ അടിസ്ഥാനമാക്കി നിർണ്ണയിക്കുന്ന നിർമ്മാണ ചെലവിൻ്റെ ഒരു ശതമാനം സെസ് നൽകണമെന്നാണ് നിയമം. നിലവിൽ പത്ത് ലക്ഷം രൂപയിലധികം നിർമ്മാണ ചെലവോ നൂറ് ചതുരശ്ര അടി മീറ്ററിൽ ആയിരത്തി എഴുപത്തിയേഴ് ചതുരശ്ര അടി കൂടുതൽ വലുപ്പമോ ഉള്ള കെട്ടിടങ്ങൾക്കായിരുന്നു സെസ്. ഈ മാസം ഇരുപത്തി ഒന്നിന് നിയമസംഹിത പ്രാബല്യത്തിൽ വന്നതോടെ നിർമ്മാണ ചെലവിൻ്റെ പരിധി ഉയർത്തൽ നിലവിലായി. സെസ് നിർണ്ണയത്തിന് ബിൽഡിംഗ് പെർമിറ്റ് രേഖയാണ് ഉപയോഗിക്കുന്നത്. അതിനാൽ ഇരുപത്തൊന്നിന് ശേഷം പെർമിറ്റ് ലഭിക്കുന്നവർക്കായിരിക്കും ഇത് ബാധകമാകുക. ഇക്കാര്യത്തിൽ സംസ്ഥാന തൊഴിൽ വകുപ്പ് വ്യക്തത വരുത്തേണ്ടി വരും. നാല് നിയമസംഹിതകളിൽ സാമൂഹ്യ സുരക്ഷാ സംഹിതയിലെ സെക്ഷൻ രണ്ട് ആറിലാണ് വീടുകളുടെ സെസ് നിർമ്മാണ പരിധിയെക്കുറിച്ച് വ്യക്തമാക്കുന്നത്. സെസ് നിർ ഈടാക്കുന്നതിനുള്ള നിർമ്മാണ ചെലവിൻ്റെ പരിധി അമ്പത് ലക്ഷം രൂപ എന്നത് വർദ്ധിപ്പിക്കാനല്ലാതെ കുറവ് വരുത്താൻ സംസ്ഥാന സർക്കാർക്ക് നിയമം അനുമതി നൽകുന്നില്ല. വാണിജ്യ കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിനും അറ്റകുറ്റപ്പണിക്കും എത്ര തുക ചെലവഴിച്ചാലും അതിന് ഒരു ശതമാനം സെസ് അട അടയ്ക്കണമെന്ന വ്യവസ്ഥ തുടരും. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.